IPL-ൽ സഞ്ജുവിന് ഇന്ന് രണ്ടാം മത്സരം. എതിരാളികൾ ഡിഫൻഡിംഗ് ചാമ്പ്യൻസ് KKR. ആദ്യ മത്സരം തോറ്റാണ് രണ്ട് ടീമുകളും ഗുവാഹട്ടിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ജയത്തിൽ കുറഞ്ഞതൊന്നും സഞ്ജുവും രഹാനെയും ചിന്തിക്കില്ല. അത്ര മികച്ച സ്പിൻ അറ്റാക്ക് അല്ലായിരുന്നിട്ടും RCBക്കെതിരെ KKR പതറി. എതിരാളികൾ ഈ പുതിയ വീക്ക്നെസ് not ചെയ്യുമെന്നുറപ്പാണ്. KKR നിരയിൽ ഒരു ബാറ്റിംഗ് ഓർഡർ ചേഞ്ചിനും സാധ്യത കാണുന്നുണ്ട്. രഹാനെ, വെങ്കടേഷ് അയ്യർ, റിങ്കു സിംഗ് തുടങ്ങിയവരൊക്കെ പേസ് ബോളിങ്ങിനെ കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സ്പിന്നിനെതിരെ മോശം സ്ട്രൈക്ക് റേറ്റും. റിങ്കു സിംഗിനെ നേരത്തെ ഇറക്കാൻ മാനേജ്മെന്റ് ആലോചിക്കുന്നുണ്ടെന്ന് ക്യാപ്റ്റൻ രഹാനെ തുറന്നു പറഞ്ഞിരുന്നു. SRHൽ നിന്ന് കിട്ടിയ ഷോക്കിൽ നിന്ന് RR bowlers കയറി വരുന്നതേയുള്ളൂ. ഗുവാഹട്ടിയിൽ അവർക്കല്പം ആശ്വാസം കിട്ടിയേക്കും. ബൗളിങ്ങിന് അല്പം കൂടുതൽ സഹായം ഇവിടെ കാണാറുണ്ട്. എന്നാൽ അവരുടെ ബൗളേഴ്സ് കൂടുതൽ കൺസിസ്റ്റന്റ് ആവേണ്ടതുണ്ട്. യോർക്കറുകൾ കൂടുതൽ കൃത്യതയോടെ എറിഞ്ഞാൽ തന്നെ വലിയ വ്യത്യാസമുണ്ടാക്കാനാകും. ജോഫ്ര ആർച്ചർ IPL ഹിസ്റ്ററിയിലെ ഏറ്റവും മോശം ഫിഗറോടെയാണ് കഴിഞ്ഞ മത്സരം അവസാനിപ്പിച്ചത്. രഹാനയുടെയും നരൈന്റെയും ഫോമാണ് KKRന് ആശ്വാസം. ധ്രുവ് ജൂറൽ, സഞ്ജു സാംസൺ, ശുഭം ശർമ്മ തുടങ്ങിയവർ RRന് പ്രതീക്ഷ നൽകുന്നു. RRന്റെ മിഡിൽ ഓർഡർ കൺസേണിന് ഒരു പരിഹാരമാകാൻ ശുഭം ശർമ്മയ്ക്ക് പറ്റും. ഇമ്പാക്ട് പ്ലെയറായി തന്നെയായിരിക്കും സഞ്ജു ഈ മത്സരത്തിലും കളിക്കുക. ക്യാപ്റ്റൻസി റിയാൻ പരാഗ് തന്നെ ഹാൻഡിൽ ചെയ്യും. SRHനെതിരെ ക്ലൂലെസ് ആയിരുന്നു താരം. എന്നാൽ KKRനെതിരെ കുറച്ചുകൂടി കൂടുതൽ ഇൻപുട്ടുകൾ കിട്ടും. രാഹുൽ ദ്രാവിഡും ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തും. സ്പിൻ യൂണിറ്റിലേക്ക് കുമാർ കാർത്തികേയയെ കൊണ്ടുവരാൻ RRന് പ്ലാനുണ്ട്. സയ്യിദ് മുഷ്താഖ് അലി T20-യിൽ സെക്കൻഡ് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറായിരുന്നു താരം. ആൻറിച്ച് നോക്കിയയുടെ ഫിറ്റ്നസ്സാണ് KKR ഉറ്റുനോക്കുന്നത്. താരം ഫിറ്റാണെങ്കിൽ ചക്രവർത്തിയെ പൂർണ്ണമായും മിഡിൽ ഓർഡറിൽ ഉപയോഗിക്കാൻ പറ്റും. രണ്ട് ടീമുകളും തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഹാപ്പിയല്ല. അതുകൊണ്ട് തന്നെ ഈ മാച്ചിൽ ഒരു എക്സ്ട്രാ ഫയർ പ്രതീക്ഷിക്കാം.